ഹായ് അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഷോർട്ടായിട്ടുള്ള ലോങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഇന്നത്തെ രാത്രിക്കത്തെ സ്പെഷ്യലായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിവിടെ ഞങ്ങൾക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ അതൊന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊന്ന് നന്നായി വരട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ദാ അവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ എടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനത്തെ ഇനി അതിലോട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് പാകാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ചെമ്മീൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ചെമ്മീൻ ഫ്രൈ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന സാധനമാണെന്നറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. കാരണം നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഏതാ അത് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു നോക്കിങ്ങാണ്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ ദാ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സൂപ്പറാണ് ട്ടോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. Thanks for watching.